Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഹമാസിനെ നശിപ്പിക്കുക എന്നത് അസാധ്യവും അപ്രാപ്യവുമാണെന്ന് ഇസ്രായേൽ സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി. ഗസ യുദ്ധം കൈകാര്യം ചെയ്യുന്നതിനെ ചൊല്ലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഉന്നത സൈനിക ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ഭിന്നതയ്ക്ക് അടിവരയിടുന്നതാണ് സൈനിക വക്താവിന്റെ പ്രതികരണം. ഭിന്നത രൂക്ഷമായതോടെ ഇസ്രായേലിലെ യുദ്ധ ക്യാബിനറ്റ് പിരിച്ചുവിട്ടതിനു പിന്നാലെയാണ് സൈനിക വക്താവും പ്രധാനമന്ത്രിയും തമ്മിലുള്ള ഭിന്നതയും പുറത്തുവന്നത്. യുദ്ധം അവസാനിപ്പിക്കാൻ ഗസ മുനമ്പിലെ ഹമാസിനെ നശിപ്പിക്കണമെന്ന പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രഖ്യാപിത ലക്ഷ്യത്തെ കടുത്ത ഭാഷയിലാണ് സൈനിക വക്താവ് ചോദ്യം ചെയ്തത്. എന്നാൽ സൈനിക വക്താവിനെതിരെ നെതന്യാഹുവിന്റെ ഓഫീസും രംഗത്തെത്തി. ഒക്ടോബർ ഏഴിലെ തൂഫാനുൽ അക്സയുടെ പേര് പറഞ്ഞ് ഗസയെ ചുട്ടരിച്ചെങ്കിലും ഒമ്പത് മാസമായിട്ടും ഹമാസിനെ തകർക്കാനാവാത്തത് ഇസ്രായേലിലും ഭരണകൂടത്തിനെതിരെ പ്രതിഷേധം ശക്തമായിരിക്കെയാണ് സൈനിക നേതൃത്വവും നെതന്യാഹുവിനെതിരെ തിരിയുന്നത്. രാജ്യത്തെ രാഷ്ട്രീയ സൈനിക നേതൃത്വങ്ങൾക്കിടയിൽ ഭിന്നത ശക്തമാണെന്ന് ഉറപ്പിക്കുന്നതാണ് ഡാനിയൽ ഹഗാരിയുടെ പ്രസ്താവനയെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഹമാസിനെ നശിപ്പിക്കുകയും ഇല്ലാതാക്കുകയും ചെയ്യുക എന്നത് പൊതുജനങ്ങളുടെ കണ്ണിൽ പൊടിയിടലാണ്. ഹമാസ് ഒരു ആശയമാണ്, ഹമാസ് ഒരു പാർട്ടിയാണ്, അത് ജനങ്ങളുടെ ഹൃദയത്തിൽ വേരൂന്നിയതാണ്. ഹമാസിനെ ഇല്ലാതാക്കാൻ നമുക്ക് കഴിയുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. ദൗത്യം അസാധ്യമാണെന്നും റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി ഇസ്രായേലിലെ ചാനൽ തേർട്ടീനോട് പറഞ്ഞു. സർക്കാർ ഒരു ബദൽ കണ്ടെത്തിയില്ലെങ്കിൽ ഹമാസ് ഗസ മുനമ്പിൽ തുടരുമെന്നും ഹഗാരി മുന്നറിയിപ്പ് നൽകി. ഹഗാരിയുടെ പരാമർശത്തിനെതിരെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസും തിരിച്ചടിച്ചു. പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിലുള്ള സുരക്ഷാ ക്യാബിനറ്റ് ഹമാസിന്റെ സൈനിക ഭരണശേഷി നശിപ്പിക്കുന്നത് യുദ്ധത്തിന്റെ ലക്ഷ്യങ്ങളിലൊന്നായി നിർവചിച്ചതായി നെതന്യാഹുവിന്റെ ഓഫീസ് വ്യക്തമാക്കി. ഇസ്രായേൽ സൈന്യം തീർച്ചയായും ഇതിന് പ്രതിജ്ഞാബദ്ധമാണ്. ക്യാബിനറ്റ് നിർവചിച്ചിരിക്കുന്ന യുദ്ധത്തിന്റെ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. രാവും പകലും അതിനുവേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. അത് തുടരുമെന്നുമാണ് സൈന്യത്തിന്റെ പേരിൽ നൽകിയ വിശദീകരണത്തിൽ പറയുന്നത്. ഹമാസിനെ ആശയപരമായി ഉന്മൂലനം ചെയ്യുന്നതിനെക്കുറിച്ചാണ് ഹഗാരി അഭിമുഖത്തിൽ സംസാരിച്ചതെന്നും സൈന്യത്തിന്റെ പേരിലുള്ള വിശദീകരണത്തിൽ തിരുത്തുന്നുണ്ട്. അതേസമയം ഹമാസിനെ തോൽപ്പിക്കാമെന്ന നെതന്യാഹുവിന്റെ സിദ്ധാന്തം ഹഗാരി അട്ടിമറിച്ചതായി ഇസ്രായേലി രാഷ്ട്രീയ വിശകലന വിദഗ്ധൻ അക്കീവ എൽദാർ പറഞ്ഞു. വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരും അദ്ദേഹത്തിന്റെ സംഘവും സൈനിക തലവനെ ചീത്ത വിളിക്കുന്നുവെന്നും ഇവർക്കിടയിലെ ഭിന്നതയാണ് കാണിക്കുന്നതെന്നും എൽദാർ പറഞ്ഞു. ഹമാസുമായുള്ള ഏതു തരത്തിലുള്ള ഒത്തുതീർപ്പിനെയും എതിർക്കുന്ന വലതുപക്ഷവാദികൾ ഉൾപ്പെടുന്ന സഖ്യ സർക്കാരിന്റെ യുദ്ധം കൈകാര്യം ചെയ്യുന്നതിലുള്ള അതൃപ്തിയും നേരത്തെ പുറത്തു വന്നിരുന്നു.
ഇസ്രായേൽ സൈന്യത്തിന്റെ ചീഫ് ഓഫ് സ്റ്റാഫ് ഹെർസി ഹലേവിയും ഷിൻബെറ്റ് മേധാവി റോണൻ ബാറും ഈയിടെ നെതന്യാഹുവുമായി തർക്കമുണ്ടായിരുന്നുവെന്ന് വാർത്തകളുണ്ടായിരുന്നു. യുദ്ധാനന്തര പദ്ധതി അവതരിപ്പിക്കാൻ പ്രധാനമന്ത്രി വിസമ്മതിച്ചതിനെ തുടർന്ന് ബെന്നി ഗാൻസ് അടിയന്തര യുദ്ധ ക്യാബിനറ്റിൽ നിന്ന് കഴിഞ്ഞ ആഴ്ചയാണ് രാജിവെച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നെതന്യാഹുവിന്റെ മൂത്ത മകൻ യാറും സൈനിക നേതാക്കൾക്കെതിരെ രംഗത്തെത്തിയിരുന്നു. ഒക്ടോബർ ഏഴിലെ സംഭവത്തിൽ സൈന്യത്തെയാണ് അദ്ദേഹം കുറ്റപ്പെടുത്തിയത്. International desk, Thejas news.